നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളി. പിണറായി വിജയ ദൈവമേ, ഞങ്ങളെ തള്ളാൻ പഠിപ്പിച്ച ദൈവമേ, ഞങ്ങളുടെ പാപങ്ങൾ പോക്കുന്ന ദൈവമേ, AKG കാവിൽ വാണരുളും ദൈവമേ. 33 കോടി ദേവതകളുടെ കൂട്ടത്തിൽ ഇനി ഒരെണ്ണം കൂടി. മലയാളികളെ, ഈ കേരളത്തിനൊരു ദൈവമുണ്ട്. ഒരു ബസ് കൊണ്ട് 20 മന്ത്രിമാരെ കേരളം ചുറ്റിച്ച ദൈവം. പച്ചരി വിജയനെന്നും ഇരട്ടച്ചങ്കനെന്നും ബ്രണ്ണൻ കോളേജ് സിംഹമെന്നും വിശ്വാസികൾ കൈകൂപ്പി തൊഴുന്ന ദൈവം. AKG സെന്ററിലെ പൂജാമുറിയിൽ ഇനി ലെനിൻ ദൈവത്തിന്റെയും മാർക്സ് ദൈവത്തിന്റെയും ചിത്രത്തിനൊപ്പം, അല്ലല്ലല്ല, അതിനും ഒരിഞ്ച് മുകളിലായിട്ട് പിണറായി വിജയൻ ദൈവത്തിന്റെ ചിത്രം വെച്ച് വിളക്ക് കൊളുത്തും. വരുംകാലത്ത് വിജയൻ ദൈവത്തിന് കന്നിമാസത്തിലെ മൂലനക്ഷത്രത്തിൽ പൊങ്കാലയും CPM-കാർ തല മൊട്ടയടിച്ച് കാവടിയെടുത്ത് തുള്ളലും ഉണ്ടായിരിക്കും. ദൈവത്തിന് ക്ഷേത്രം പണിത് ആരാധന വരെ നടത്തും. എന്റെ പൊന്നടാവ, എന്തൊക്കെ കാണണം ഇത്. കേരളത്തിന് ദൈവം നൽകിയ വരദാനമാണ് പിണറായി വിജയൻ, ദൈവമാണ് പിണറായി വിജയൻ. വാസവൻ ഒരു ഒറ്റ തള്ള. ദിവസക്കൂലിയാണോ മാസക്കൂലിയാണോ എന്തോ. ഡബിളാ ഡബിള്. കപ്പിത്താനുമാണ് ദൈവവുമാണ് ലേ ഒറിജിനൽ ദൈവം. ഈ ഇരിക്കുന്ന ഞാനില്ലേ, ഈ ഇരിക്കുന്ന ഞാനല്ല ശരിക്കുള്ള ദൈവമെന്ന്. ശരിക്കുള്ള ദൈവം ആ നവകേരള ബസ്സിന് മുന്നിൽ കറങ്ങുന്ന കസേരയിട്ടിരിക്കുന്ന വിജയനാണെന്ന്. ചെല്ലടാ ചെല്ല്, ചെന്ന് തേങ്ങ ഉടയ്ക്ക് അങ്ങേരുടെ മുമ്പില്. ഫീലാകാതെ ദൈവമേ. വിവരമില്ലാത്തവരെന്തേലും പറഞ്ഞു എന്ന് വെച്ച് ബോധമുള്ള ദൈവം അതങ്ങ് ക്ഷമിച്ചേക്ക്. കേസ് കൊടുക്കാൻ ദൈവമേ, നമുക്ക് ആൾമാറാട്ടം നടത്തുന്നതിന് വിജയൻ സഖാവിനെതിരെ കേസ് കൊടുക്കണം. വാസവൻ പറഞ്ഞ ഈ വരദാനം നമുക്ക് വേണ്ടാട്ടാ, വെറുതെ തന്നാലും നമുക്ക് വേണ്ട. ഈ ദൈവത്തെ ഉടയാതെ അങ്ങ് തായ്ക്കണ്ടിയിൽ തറവാട്ടിൽ കൊണ്ട് വെച്ചേരെ. ഹോ, ഇത്രയേറെ തന്തയ്ക്ക് വിളി കേട്ട ഒരു ദൈവം കേരളത്തിൽ വേറെ കാണൂല. അപ്പോൾ ദൈവമൊക്കെ മിത്തല്ലേ സഖാക്കളെ നിങ്ങൾക്ക്? അല്ല, സാധാരണ നിങ്ങൾ അങ്ങനെയാണല്ലോ പറയുന്നത്. അപ്പൊ ആവശ്യം വരുന്നതിനനുസരിച്ച് നിങ്ങൾ ദൈവത്തിനെയൊക്കെ സ്വീകരിക്കും. എന്റെ അഭിപ്രായത്തിൽ വാസവൻ നൈസ മുക്കിനെ താങ്ങിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മുക്കിന് പിന്നെ വിവരമില്ലല്ലോ, എന്തു പറഞ്ഞാലും അങ്ങ് വിശ്വസിച്ചോളും. അഭിനയമാണെന്ന് പറയത്തേ ഇല്ല, അത്രയ്ക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ടുണ്ട് വാസവൻ മന്ത്രി. വാസവന്റെ തള്ളു കേട്ട് കോൾമയർ കൊണ്ടിരിക്കുവായിരുന്നു മുഖ്യൻ. ഹോ, വാസവൻ വളരെ നല്ലവനാ, പൊട്ടനാണേലും മണ്ടത്തരേ പറയുള്ളൂ. നമുക്ക് പേടി അതല്ലടേ, ഇനി ഈ മുതലിന് അമ്പലം പണിയാനെന്നും പറഞ്ഞുകൊണ്ട് ഇവര് ബക്കറ്റ് പിരിവ് നടത്തുമെന്നുള്ളതാണ്. 5-ന്റെ പൈസ നമ്മൾ തരൂല. എന്തൊക്കെ തള്ളു കേൾക്കണോടേ ഇത്. ഒരിടത്ത് വീണ വീണ്ടും തള്ളിക്കൊണ്ടിരിക്കുക കപ്പിത്താന്റെ തള്ള്, വേറൊരിടത്ത് വാസവന്റെ ദൈവം തള്ള്. ആഹാ, ഓഹോ, ഇതങ്ങനെ പിണറായി ദൈവമാണെങ്കിൽ ഞാൻ പൊട്ടനാ, ഞാൻ പൊട്ടനാണെന്ന് ഗോവിന്ദൻ കലിപ്പിലാണ്. വാസവ, താൻ എനിക്കിട്ടടിക്കാൻ നിൽക്കരുത്. ആ അയ്യേട്ടാ, പിണറായി വിജയൻ ദൈവമാണെന്ന് ഏത് വകയിലും പോയി. ഗോവിന്ദൻ കട്ടക്കലിപ്പിലാണ് കേട്ടോ. ഈ പ്രതിഷ്ഠ ഇനി വളർത്തിക്കൂടാന്നാണ് ഗോവിന്ദന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. പാർട്ടിക്ക് വ്യക്തിപൂജ ഇല്ലെന്ന് രംഗത്ത് വന്ന് ഗോവിന്ദൻ ഒരൊറ്റ ഡയലോഗടിയാ.
മുക്കന്റെ മൂട്ടിലിട്ട് പൊട്ടിച്ചു. അടുത്ത മുക്കൻ കുപ്പായം തച്ചു വെച്ച് കാത്തിരിക്കുന്ന കൂറ്റനാട് ഗോവിന്ദൻ എങ്ങനെ സഹിക്കുവിടെ ഈ തള്ളുകളൊക്കെ? അമ്മായിയപ്പനും മരുമോനും കൂടി നവകേരള സദസ്സ് അങ്ങ് മുതലാക്കുവാന്നേ മൊത്തത്തിലങ്ങ്. ഞാൻ ലങ്ങ് കാസർഗോട്ട് പോന്ന് ഒരു ജനകീയ പ്രതിരോധ ജാഥ നടത്തിയായിരുന്നു, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അന്ന് ഒരുത്തനും എന്നെ ദൈവമാക്കിയൊന്നുമില്ല. കിട്ടിയതോ ബ്ലഡി മലയാളീസിന്റെ പട്ടിത്താറ്റും പൂച്ചോ. വിജയനുണ്ടാക്കുന്ന പൊല്ലാപ്പിന് ഏറിൽ കയറുന്നത് ഞാൻ, കുടുംബത്തോടെ നടത്തുന്ന അഴിമതിക്ക് തെറി കേൾക്കുന്നത് ഞാൻ, കാണിച്ചു കൂട്ടുന്ന സകലമന തെമ്മാടിത്തരങ്ങൾക്കും ക്യാപ്സൂൾ ഇറക്കി മരിക്കുന്നത് ഞാൻ. എന്നിട്ടിപ്പം ദൈവമാക്കി ആരാധനയും നടത്തുന്ന അങ്ങേർക്ക്. തകർന്നത് എൻ്റെ ഹൃദയം, എൻ്റെ മനസ്സ്, എൻ്റെ സമാധാനം. ഇമോഷണൽ ആകാതെ കൂറ്റനാട് മാഷേ. ആകും ആകും, എന്നാ പിന്നെ അനുഭവിച്ചോ. എടേ വാസവൻ പറഞ്ഞ ഈ ദൈവത്തിനെ OLX-ലിട്ട് വിൽക്കാൻ വല്ല വകുപ്പുണ്ടോ എന്തോ, അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പൊ കാണാം.